അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ ഈ വീഡിയോസിലേക്ക് ഇപ്പം വരാനുള്ളൊരു കാരണം ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം. സാധാരണ നമുക്കറിയാം, ഒരു മുഅ്മിനായ ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ, അവൻ മുസ്ലിമാണ്, അത്രേ നമ്മൾ നോക്കണം. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ മയ്യത്ത് നിസ്കാരവും കാര്യമൊക്കെ ഉണ്ടാവും. അത് ഏത് കാറ്റഗറി ആണെങ്കിലും അയാൾ മുസ്ലിമാണ് എന്നുള്ളൊരു ലേബിളുണ്ട്. ആ ലേബിൾ അനുസരിച്ചിട്ട് എന്താവും, മുസ്ലിമായി നിൽക്കുന്നിടത്തോളം കാലം നമ്മളൊരു മുസൽമാനെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും അദ്ദേഹത്തിന് ചെയ്യും, അതേത് മേഖലയാണെങ്കിലും ശരി. ഞാനൊരു വിഷയം പറയാൻ കാരണം, പലപ്പോഴും നമ്മുടെ ഈ മലയാളികളായ വിശ്വാസികളുടെ ഇടയിൽ വലിയൊരു കുറച്ച് ആൾക്കാർ, ഒരു ചെറിയ വിഭാഗമെങ്കിലും ആൾക്കാർ, അവർ പടച്ചോന്റെ പണിയെടുക്കുന്ന ആൾക്കാരാണ്. അതായത് മരിച്ചു കഴിഞ്ഞാൽ ഒരു സിനിമാ മേഖലയിലുള്ള ആളോ, ഒരു മുസ്ലിമായിരിക്കാം, ഒരു മുസ്ലിമായ സിനിമാ മേഖലയിലുള്ള ഒരാൾ, അങ്ങനെ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാറ്റഗറിയുള്ള അയാൾ മുസ്ലിമാണ്, അങ്ങനെയുള്ള ആൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യന് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ല, തൽക്കീൻ ചെല്ലാൻ പാടില്ല, തസ്ബീത്ത് ചെല്ലാൻ പാടില്ല, ഇങ്ങനൊരു കൺസെപ്റ്റ് വെച്ച് പുലർത്തുന്ന അറിവില്ലായ്മയുടെ കുറച്ച് ജാഹിലിയങ്ങൾ, ജഹാലിയത്തുള്ള കുറച്ച് മനുഷ്യന്മാർ നമ്മുടെ കയ്യിലുണ്ട്. ഈ അടുത്ത് എന്ന് പറയാൻ കാരണം, പലപ്പോഴും ഈ അടുത്ത് നമ്മൾ 2 ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട ഒരു സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു മനുഷ്യൻ, കലാഭവൻ നവാസ്, അദ്ദേഹം മരണപ്പെട്ടു. സ്വാഭാവികം, ജനിച്ചാൽ ഒരു ദിവസം മരണമുണ്ടല്ലോ. ആ മരണപ്പെടുന്ന സമയത്ത് ആലുവയിലുള്ള തൻ്റെ പള്ളി ഖബർസ്ഥാനിലാണ് അദ്ദേഹത്തെ മറവ് ചെയ്തത്. അപ്പോൾ ആ മരണവുമായി ബന്ധപ്പെട്ടുള്ള അതിനോട് ചടങ്ങുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ ഒരാളിങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് അത് നമ്മുടെ ഈ മീഡിയകളിൽ, ഫോണിൽ, അതുപോലെ മറ്റുള്ള മീഡിയകളിലൊക്കെ അതിങ്ങനെ കാണിക്കും. പ്രഗത്ഭരായ ആൾക്കാർ മരണപ്പെട്ട് കഴിഞ്ഞാൽ സാധാരണ നമുക്കറിയാലോ, അതിങ്ങനെ മീഡിയകളിലൊക്കെ അത് ചർച്ചയായി മാറും. അദ്ദേഹത്തിൻ്റെ മരണം ഒരു ചർച്ചയായി മാറി അതൊക്കെ കാണിക്കും. അപ്പോൾ കമൻറ്റ് ബോക്സിൻ്റെ താഴെയിൽ പലയാളും മോശപ്പെട്ട പല കമൻറ്റുകളും അത് നമ്മുടെ ഈ മലയാളി സമൂഹത്തിൽ, പ്രത്യേകിച്ച് ഈ മലയാളികളുടെ ഇടയിൽ, മലയാളി എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ, മലയാളികളായ വിശ്വാസികളായ ചില ആൾക്കാരുടെ ഇടയിൽ, എല്ലാവരും അല്ല കേട്ടോ, ചില ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പടച്ചോൻ്റെ പണിയെടുക്കുന്ന കുറച്ച് ആൾക്കാർ, അത് പണ്ഡിതന്മാരുടെ കൂട്ടത്തിലുണ്ട്. പണ്ഡിതന്മാർ പറഞ്ഞാൽ ഈ വെള്ളവസ്ത്ര വേഷധാരികളായ അല്ലെങ്കിൽ ഉസ്താദുമാർ എന്ന് പറയുന്ന ചില ആൾക്കാരുടെ കൂട്ടത്തിലും സാധാരണക്കാരുടെ കൂട്ടത്തിലൊക്കെ അങ്ങനെയുണ്ട് പലപ്പോഴും അങ്ങനെ. അപ്പം സാധാരണ പറയുന്നത് പോലെ തന്നെ, എല്ലാവരും പറയുന്ന പോലെ തന്നെ, പണ്ട് ഈ മമ്മൂട്ടി ഉമ്രക്ക് വാങ്ങിയപ്പോൾ ഹജ്ജിന് വാങ്ങിയപ്പം ചില ആൾ കമൻറ്റ് ഇട്ടിന്, മൂപ്പർ ഹജ്ജ് ചെയ്തിട്ടെന്നാ വേണ്ടേ, ഉംറ ചെയ്തിട്ടെന്നാ വേണ്ടേ. അതുപോലെ നമ്മളാരാ അത് വേണോ വേണ്ടയോ, അത് സ്വീകരിക്കണോ വേണ്ടയോ തീരുമാനിക്കുന്ന പടച്ചോനാണ്. പണി നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. എന്ന പോലെ ഇദ്ദേഹം മരണപ്പെട്ടപ്പോൾ ഒരുപാട് കമൻറ്റ്. അപ്പോൾ ആ കമൻറ്റിൽ നമ്മുടെ ബഹുമാനനായ അൻസാരി സുഹരി ഉസ്താദ് അദ്ദേഹത്തിനെക്കുറിച്ച് കുറച്ച് വിഷയങ്ങൾ പറയുന്നുണ്ട്. ആ കമൻറ്റ് വായിച്ചപ്പോൾ അദ്ദേഹത്തിനോട് ശ്രീഹരി എന്ന് പറയുന്ന ഒരു സുഹൃത്ത്, ഒരു മുസ്ലിം സുഹൃത്ത് അദ്ദേഹത്തിനോട് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് വളരെ വേദനയോടുകൂടി സംസാരിക്കുന്നുണ്ട്. നമുക്ക് ഉസ്താദ് പറയുന്ന ആ ഒരു ഭാഗം കുറച്ച് ഞാനൊന്ന് കേൾപ്പിക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം ഇൻഷാ അല്ലാ. അതൊന്ന് കേട്ടോ.
അതുകൊണ്ട് തന്നെ എനിക്ക് മുസ്ലിമീങ്ങളെ വലിയ ഇഷ്ടമാണ്. അവരുടെ വീട്ടിലൊക്കെയുള്ള ആതിഥേയ മര്യാദയും അവരുടെ ക്വാളിറ്റിയൊക്കെ വളരെ സന്തോഷമാണെന്നൊക്കെ പറഞ്ഞു. ശേഷം അദ്ദേഹം എന്നോട് പറഞ്ഞൊരു സങ്കടം, സാറേ, സമീപകാലത്തായിട്ട് മുസ്ലിമീങ്ങൾ ഉണ്ടാകുന്നൊരു മൂല്യച്യുതി, ഏതെങ്കിലുമൊക്കെ മുസ്ലിം മതവിശ്വാസത്തിൽപ്പെട്ട തന്നെ സിനിമാ നടന്മാരോ മറ്റുള്ള ആളുകളോ, പ്രത്യേകിച്ച് അദ്ദേഹം എടുത്തു പറഞ്ഞത് സമീപ ദിവസം മരണപ്പെട്ടു പോയ സിനി ആർട്ടിസ്റ്റും സിനിമാ നടനുമായ കലാഭവൻ നവാസ്.
കേട്ടില്ല? അദ്ദേഹം പറയുന്നത് വേറൊന്നുമല്ല, ശ്രീഹരി എന്ന് പറയുന്ന സുഹൃത്ത് തൻ്റെ ഫോണിലൊരു കമൻറ്റ് കണ്ടു. ആ കമൻറ്റ് അദ്ദേഹവുമായി ഷെയർ പങ്കിടുന്നു. ആ ഒരു വിഷയത്തെക്കുറിച്ച് നവാസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരാൾ കമൻറ്റ് ഇട്ടിയാണ് വളരെ മോശമായ രീതിയിൽ. മറ്റുള്ള മതക്കാർ പോലും എല്ലാം വാച്ച് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് വല്ല കുറേ ഒരുപാട് വിഷയങ്ങൾ പറയുന്നത്, അതിൻ്റെ ഇടയിൽ കുറേ തമാശ രൂപേണ പാട്ടൊക്കെ പാടുന്നുണ്ട്. ആ ഭാഗമൊക്കെ ഞാൻ ഒരുപാട് നീണ്ടു പോകുന്നതുകൊണ്ടാണ് ഞാൻ ഇടാത്തതാണ് അല്ലേ? പടച്ചോനെ നിങ്ങളെ കീശയിലാക്കണ്ട, അർഹമുർറാഹിമായവനാണവൻ അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മുപ്പരങ്ങനെ പാട്ടൊക്കെ പാടി വളരെ രസകരമായിട്ടുള്ള വിഷയങ്ങൾ പറയുന്നുണ്ട്. ശരിയാണ്, നമ്മളെ മനുഷ്യന്മാരുടെ ഇടയിൽ ഏറ്റവും വലിയ തെറ്റാണ് അതായത് ഈ പടച്ചോൻ. ചിലരൊക്കെ പറയുന്ന സമയത്ത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നമ്മുടെ കൂട്ടത്തിലായാലും ബന്ധത്തിലായാലും എല്ലാത്ത പേരും ഓരോരുത്തരിങ്ങനെ പറയുന്ന കാണാം, ഓ ഓറ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഓറ് അള്ളാൻ്റെ അങ്ങത്തെയാളാണ്, ഓറ് സ്വർഗത്തിലാണ്, എന്തായാലും സ്വർഗത്തിൽ. ഈ കമൻറ്റ് പറയുന്ന ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെ പറയുന്നവരോടൊന്നേ പറയാനുള്ളൂ, എടാ പറയുന്ന നിൻ്റെ കാര്യം എന്താണ് ഏതാന്ന് ഒന്നും പറയാൻ കഴിയില്ല. പറയുന്ന എൻ്റെ ആയാലും നിങ്ങളെ ആയാലും കാര്യം നാളെ മരിച്ചു കഴിഞ്ഞാൽ എന്താണ് ഏതാണ്, ആരാ സ്വർഗത്തിൽ ആരാ നരകത്തിൽ എന്നൊന്നും പറയാൻ കഴിയില്ല. നമ്മളൊരാളെ ബാഹ്യമായ രൂപത്തിൽ അളന്നെടുക്കാൻ പോയിട്ട് ഈ പടച്ചോനെടുക്കുന്ന പണി നമ്മളെടുക്കുക. അങ്ങനെ കുറേ മനുഷ്യന്മാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കമൻറ്റൊക്കെ, അതിൻ്റെ ഒരു ഭാഗമാണ് ഈ കമൻറ്റൊക്കെ. സ്വഹാബത്ത് റസൂലുള്ളാഹിനടുത്ത് ചോദിച്ചപ്പോൾ ഒരാൾ നരകത്തിൽ സ്വർഗത്തിലാണെന്ന വിഷയം ഒരു സാധാരണ ആബിദായ ഒരു മനുഷ്യനെക്കുറിച്ചും ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യനെക്കുറിച്ചും പുറമേക്ക് വല്ല കാണാനൊന്നുമില്ല. ഇയാൾ മറ്റാളിങ്ങനെ ഉപദേശിക്കുകയാണ്, നീ അങ്ങനെയാണ് അങ്ങനെയാണ് മറ്റേതാണ് മറിച്ചാണ്, നീ സ്വർഗത്തിലെത്തൂല എന്നൊക്കെ പറയുമ്പോൾ ഈ രണ്ട് വ്യക്തിമാരും മരിച്ചപ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ മറുപടിയുണ്ട് സ്വഹാബത്തിനോട്. അള്ളാഹുവിൻ്റെ ഹദ്റത്തിലെത്തിയപ്പോൾ പടച്ചോൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ ഈ വല്ലാതെ തസ്ബീമാലയും പിടിച്ച് ഈ ഭാഗത്ത് ഞാൻ വല്ല ആബിദാണെന്ന് പറഞ്ഞ് നടന്നവൻ സീറോയാണ്, അവൻ പരിഹസിച്ച ഒന്നുമില്ല എന്ന് പറഞ്ഞ മനുഷ്യൻ അവൻ സ്വർഗത്തിലുമാണ് എന്ന് പ്രവാചകർ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിന് കാരണം പറഞ്ഞെന്താ അറിയോ? അയാൾ നന്മ, അയാൾ ആ മനുഷ്യനിൽ എന്തോ ഒരു നന്മയുണ്ട്, ആ നന്മയിലേക്കാണ് റബ്ബ് നോക്കിയത്. മാത്രമല്ല അള്ളാഹു ആ മനുഷ്യൻ മറ്റൊരാൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഞാനാണ് തീരുമാനിക്കേണ്ട സ്വർഗവും നരകമൊക്കെ, എൻ്റെ പണി നിന്നോടാണ് എടുക്കാൻ പറഞ്ഞത്. ഇപ്പം നമ്മുടെ ഇടയിൽ ഇതൊക്കെ വ്യാപകമാണ്. ചില ആൾക്കാർ അവരങ്ങ് തീരുമാനിക്കും, അവർ അള്ളാഹ്ക്ക് വേണ്ടപ്പെട്ടവരാണ്, അവർ സ്വർഗത്തിലാണ്, മറ്റോ നരകത്തിലാണ്. ഒന്ന് പോയിടാം, നിങ്ങളാരാ ഈ സ്വർഗവും നരകമൊക്കെ പറയാൻ? ഈ കമൻറ്റിട്ട് ഇവനെ പോലെ ചിന്തിക്കുന്ന എല്ലാ മനുഷ്യന്മാരോടും കൂടി ഞാൻ പറയുന്നത്. അപ്പോൾ നവാസിനെ കുറിച്ച്, നടന കലാഭവൻ നവാസിനെ കുറിച്ച് ഈ ഒരു വിഷയം വന്നപ്പോൾ ഉസ്താദ് പ്രതികരിച്ചത് വളരെ നല്ല കാര്യം തന്നെയാണ്. അതാ ഒരു വിഷയം, ഈ ഒരു വിഷയം മുമ്പേ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ തക്ക സമയത്ത് ഉസ്താദിൻ്റെ ഒരു വിഷയം കൂടി വന്നപ്പോൾ വളരെ സൂട്ടായി. പിന്നെ അതുമാത്രമല്ല, അവർ ശേഷം പറയുന്നുണ്ട്, ഈ കലാഭവൻ നവാസിനെ കുറിച്ച് തന്നെ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു സുഹൃത്തുണ്ടായിരുന്നു, ഒരു ആലിമായ പണ്ഡിതനായ ഒരു സുഹൃത്ത്. അദ്ദേഹം തൻ്റെ എല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് പോയി ഇശാ നമസ്കാരം കഴിഞ്ഞാൽ ആ ഇശാ നമസ്കാരം പള്ളിയിൽ നമസ്കരിച്ച് വിത്റും കൂടി നമസ്കരിച്ചിട്ട് പോകുന്ന വ്യക്തിയായിരുന്നു കലാഭവൻ നവാസ് എന്ന് പറയുന്ന മരണപ്പെട്ടു പോയ ആ മനുഷ്യൻ എന്ന് ഉസ്താദ് ശേഷം പറയുന്നുണ്ട്. ഞാൻ ആ ഭാഗം കേൾപ്പി ഒരുപാട് നീണ്ടുപോകുന്ന ഇടാത്തതുകൊണ്ടാണ്.
അപ്പോൾ ഏതായാലും ഇത്തരം വിഷയങ്ങൾ ഇനിയും നേരം വെളുക്കാത്ത പടച്ചോന്റെ പണിയെടുക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ട്. അവരോട് പറയാനുള്ളത്, നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. മറ്റുള്ളവരെ വിലയിരുത്താനും ജഡ്ജ്മെൻറ്റ് ചെയ്യാനും അള്ളാഹു ഒരാളെ ഏൽപ്പിച്ചിട്ടില്ല. പടച്ചോൻ ഒരാളെയും ഏൽപ്പിച്ചിട്ടില്ല. എന്നെക്കുറിച്ച് ഞാൻ വിലയിരുത്തുക, എൻ്റെ ശരിയും തെറ്റ്, ശരികേടും തെറ്റും അതൊക്കെ ഞാൻ സ്വയം വിലയിരുത്തി ഞാൻ സ്വയം നന്നാവാൻ, സ്വമേധ നന്നാവാൻ ശ്രമിക്കുക. എൻ്റെ ഞാനും റബ്ബും തമ്മിലുള്ള വിഷയമാണ്. ഇതിപ്പോൾ ഇങ്ങനെ വ്യാപകമാണ്. ചില ആൾക്കാർ, ഞാൻ നേരത്തെ ഇപ്പോൾ സൂചിപ്പിച്ചല്ലോ, ഉസ്താദ് പറഞ്ഞ പോലെ തന്നെ എത്രയോ മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട്. അത് ഉസ്താദുമാരുടെ കൂട്ടത്തിലായാലും സാധാരണക്കാരൻ്റെ കൂട്ടത്തിലായാലും ഇങ്ങനെ പറയന്നെ. അതുകൊണ്ട് പടച്ചോൻ്റെ പണി എന്ത് ചെയ്യണ്ട, എടുക്കണ്ട. പടച്ചോൻ്റെ പണി എടുക്കുന്ന മനുഷ്യന്മാരോടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അള്ളാഹ് തീരുമാനിക്കും, പടച്ചോൻ തീരുമാനിക്കും ആരെ സ്വീകരിക്കണം ആരെ സ്വീകരിക്കണ്ട. നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ കൺകാഴ്ചയിൽ മോശപ്പെട്ടതായി ചിത്രീകരിക്കുന്നവർ ഒരു പക്ഷേ റബ്ബിൻ്റെ അടുക്കൽ സ്വീകാര്യതയിലുണ്ടാകും മറ്റേതെങ്കിലും ഒരു വിഷയത്തിൽ. അപ്പോൾ ഉസ്താദ് വളരെ എന്താ പറയുക, ആവശ്യത്തിനനുസൃതമായിട്ട് അല്ലെങ്കിൽ സാന്ദർഭികമായി ഇടപെടേണ്ട പറയേണ്ട വിഷയം തന്നെയാണ് സൂചിപ്പിച്ചത്. അതുകൊണ്ട് വളരെ നല്ല കാര്യം. അതൊന്ന് കണ്ടപ്പോൾ എനിക്കും പറയണമെന്ന് തോന്നി. ഏതായാലും ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, ആര് അള്ളാഹു ആരെ സ്വീകരിക്കണം ആരെ സ്വീകരിക്കണ്ട എന്നത് പടച്ചോൻ്റെ അടുക്കുള്ള ഒരു തീരുമാനമാണ്. പറയുന്നവർ ആദ്യം അവനവൻ ചിന്തിക്കുക, എൻ്റെ കാര്യം എന്തായിരിക്കും എന്ന് സ്വമേധയാ ഒന്ന് ചിന്തിച്ചിട്ട് ഒന്ന് ഉള്ളതും ചെയ്ത്, നിങ്ങൾ വല്ല ആവേദം പറയുന്നവർ ചിലപ്പോൾ നിസ്കരിക്കുന്നുണ്ടാവും, വല്ല അല്ലാമയായിരിക്കും ഉലാമയായിരിക്കും ഒക്കെ ആയിരിക്കും. അത് അവനവൻ്റെ കീശയിൽ പോക്കറ്റിൽ വെക്കുക, മനസ്സിൽ വെക്കുക. എന്നിട്ട് സ്വയം അവനവനെക്കുറിച്ച് സ്വയം ഒരു പുനർവിചിന്തനം ചെയ്യുക. മറ്റുള്ളവനെന്ത് ചെയ്യണ്ട, ജഡ്ജ്മെൻറ്റ് ചെയ്യാൻ പോണ്ട. ചുരുക്കി പറഞ്ഞാൽ പടച്ചോൻ്റെ പണിയെടുക്കാൻ പോണ്ട. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോസിൽ വീണ്ടും കാണാം. അതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.